ഇന്ത്യ ഏകീകൃത ഭരണഘടനയ്ക്ക് കീഴിൽ പരമാധികാര രാജ്യമായതിന്റെ ഓർമ്മകൾ അയവിറക്കി നാടെങ്ങും റിപബ്ലിക് ദിനം ആചരിച്ചു. രാജ്യത്തിന്റെ 76-ാം റിപബ്ലിക് ദിനമാണ് ആചരിച്ചത്. വിവിധ സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും റിപ്പബ്ലിക് ദിന പരിപാടികൾ നടന്നു. റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി ponnani നഗരസഭാ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കുന്നതിന് വേണ്ടി ലോകത്തിലെ ഏറ്റവും മികച്ച ഭരണഘടനകളുള്ള രാഷ്ട്രങ്ങളുടെ ഭരണഘടന അവലംബിച്ചുകൊണ്ട് 1949 നവംബർ മാസത്തിൽ ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും സർദാർ വല്ലഭായ് പട്ടേലും ഉൾപ്പെടുന്ന അക്കാലത്തെ ഇന്ത്യയിലെ ചരിത്ര നായകന്മാർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കപ്പെട്ട മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി പുലരുമ്പോൾ ഇന്ത്യ വിഭജിക്കപ്പെട്ടത് മതത്തിന്റെ പേരിലാണെങ്കിൽ അവശേഷിക്കുന്ന പുതിയ ഇന്ത്യയിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ജനാധിപത്യം അനുഭവിക്കുകയും മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എല്ലാവർക്കും സ്ഥിതി സമത്വം, എല്ലാ കാര്യങ്ങളിലും തുല്യ അവസരം പ്രദാനം ചെയ്യുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യ ലക്ഷ്യം കണ്ടത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൺ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ponnani താലൂക്ക് ഓഫീസിലും വിപുലമായ രീതിയിലാണ് റിപ്പബ്ലിക് ദിനാചരണ പരിപാടികൾ നടന്നത്. തഹസിൽദാർ ടി സുജിത്ത് പതാക ഉയർത്തി. വിവിധ വകുപ്പ് മേധാവികൾ പങ്കെടുത്തു.
നമ്മുടെ രാജ്യം ഇന്ന് 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. നമ്മളെ മഹത്തായ ഭരണഘടന രൂപം കൊണ്ടതിൻ്റെ 75-ാമത് വാർഷികം കൂടിയാണ് ഇന്ന്. ഓരോ ഭാരതീയ പൗരനും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും ദേശസ്നേഹത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ദിവസം ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിന് ഒപ്പം തന്നെ നമ്മളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ട് വീരമൃത്യു വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ തന്നെ സൈനികരെയും ആദരിക്കുന്നതിനും അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും കൂടാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഓരോ സ്വാതന്ത്ര്യ സമര സേനാനിയെയും ഓർക്കുന്നതിനും അവരെ ബഹുമാനിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും കൂടിയുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.